Asifali, sharafudheen, amalapaul എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ജിത്തു ജോസഫ് ഒരുക്കുന്ന ചിത്രമാണ് levelcross. ഒരു മിസ്റ്ററി ത്രില്ലർ ചിത്രമായാണ് ജൂലൈ ഇരുപത്തി ആറിന് levelcross തിയേറ്ററുകളിലെത്തുന്നത്. ജിത്തു ജോസഫ് അവതരിപ്പിക്കുന്ന ഈ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് നവാഗതനായ അർഫാസ് അയൂബാണ്. നടൻ, സംവിധായകൻ, തിരക്കഥാകൃത്ത് എന്നീ നിലകളിൽ ശ്രദ്ധ നേടിയ ആദം അയൂബിന്റെ മകനാണ് അർഫാസ്. levelcross എന്ന സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി ആസിഫ് അലിയും ഷറഫുദ്ദീനും ഖത്തറിൽ പങ്കെടുത്ത പരിപാടിക്കിടെ sharafudheen പറഞ്ഞ വാക്കുകളാണ് ഇന്ന് പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. കയ്യടികളോടെ ഷറഫുദ്ദീനെ സ്റ്റേജിലേക്ക് വിളിച്ചത് ആസിഫ് അലിയായിരുന്നു. ആസിഫിൽ നിന്നും മൈക്ക് ഏറ്റുവാങ്ങിയ sharafudheen പറഞ്ഞ വാക്കുകളാണ് ചിരിയോടെയും കയ്യടികളോടെയും സദസ്സും ആസിഫും ഏറ്റെടുത്തത്. asifaliയുടെ കൂടെ ഞാനിനി ഒരു പരിപാടിക്കും വരില്ല, അത് പണിയാണ്. പുള്ളി ആർ ജെ ഒക്കെ ആയിരുന്നു. പുള്ളി അങ്ങനെ പോയിട്ട് ഉറക്കെ പറയുന്നത് പോലെയൊന്നും എനിക്ക് പറ്റില്ല, ആസിഫിന്റെ ശരീരഭാഷ അനുകരിച്ചുകൊണ്ട് sharafudheen പറഞ്ഞു. അഭിഷേക് ഫിലിംസിന്റെ ബാനറിൽ രമേശ് പിള്ളയാണ് സിനിമ നിർമ്മിക്കുന്നത്. ദുൽഖർ സൽമാന്റെ വേഫെയർ ഫിലിംസാണ് ചിത്രം വിതരണത്തിനെത്തിക്കുന്നത്. അർഫാസ് തന്നെയാണ് ചിത്രത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത്. സംഭാഷണങ്ങൾ ഒരുക്കിയിരിക്കുന്നത് ആദം അയൂബാണ്.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.